ഹരേ കൃഷ്ണ. കൃഷ്ണ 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 പാഹി മാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. കൃഷ്ണ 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 പാഹി മാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. ദേവകൾക്കു ദേവനായി മേവുമെൻ്റെ നാഥനേ, വേദനയ്ക്കൊരന്തമെന്നു നൽകുമെൻ്റെ ദൈവമേ. കഷ്ടകാലമാർത്തലച്ചു പെയ്തിടുന്ന വേളയിൽ ഇഷ്ടദേവൻ കാക്കണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. കൃഷ്ണ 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 പാഹി മാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. ജീവിതത്തിലിന്നു ദുഃഖമേറെ വന്നു കൂടി ഞാൻ, ഈ വിധത്തിലോകുവാനിതെന്തു കാരണം വിഭോ. ശാപമുക്തിയേകി എന്നെ കാത്തുകൊള്ളുക വേണമേ, ശാന്തിയെന്നുമേകണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. കൃഷ്ണ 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 പാഹി മാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. വർത്തമാനകാലമെന്തിനിത്രയും ഭയങ്കരം, നിർത്തണേ ദുരിതമിന്നു ചക്രപാണിയായി നീ. പാപഭാരമൊന്നൊഴിഞ്ഞു പോകുവാൻ നിനയ്ക്കണേ, താപമാകെ മാറണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. കൃഷ്ണ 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 പാഹി മാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. നിന്റെ നാമമെന്നുമെൻ്റെ ശ്വാസതാളമാകണം, എൻ്റെ കൂടെ എന്നുമെന്നും കൂട്ടിനായുണ്ടാകണം. നിന്റെ നാമമെന്നും എൻ്റെ ശ്വാസതാളമാകണം, എൻ്റെ കൂടെ എന്നുമെന്നും കൂട്ടിനായുണ്ടാകണം. ശോഭയേറും നിന്റെ രൂപമെന്നും എൻ്റെ മനസ്സിന് ശോകമുക്തിയേകണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. കൃഷ്ണ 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 പാഹി മാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹി മാം. ആർത്തരായ ഭക്തരെ വെടിഞ്ഞിടാത്ത ദൈവമേ, ഓർത്തുകൊള്ളണേ ഇവൾക്കു വേറെയില്ലൊരാശ്രയം.
ആർത്തരായ ഭക്തരെ വെടിഞ്ഞിടാത്ത ദൈവമേ, ഓർത്തുകൊള്ളണേ ഇവൾക്കു വേറെയില്ലൊരാശ്രയം. ശക്തിയായ കാറ്റിലും അണഞ്ഞിടാത്ത ദീപമായി ഭക്തി എന്നിലേകണേ മുകുന്ദ കൃഷ്ണ പാഹിമാം. ശക്തിയായ കാറ്റിലും അണഞ്ഞിടാത്ത ദീപമായി ഭക്തി എന്നിലേകണേ മുകുന്ദ കൃഷ്ണ പാഹിമാം. കൃഷ്ണ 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 പാഹിമാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹിമാം. കൃഷ്ണ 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 പാഹിമാം. കൃഷ്ണപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹിമാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.